kerala മുഖ്യമന്ത്രി pinarai vijayan സുരക്ഷയൊരുക്കുന്നതിൽ ധർമ്മടം പോലീസിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. ഇടതുമുന്നണി റാലിയിൽ പങ്കെടുക്കാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകേണ്ട പൈലറ്റ് വാഹനം സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. സാധാരണ നിലയിൽ മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ സമയത്തിന് ഒരു മണിക്കൂർ മുൻപ് തന്നെ പോലീസ് സന്നാഹം തയ്യാറാകേണ്ടതാണ്. കണ്ണൂർ റാലിക്കായി മുഖ്യമന്ത്രി നാല് മണിക്ക് പുറപ്പെടുമെന്നായിരുന്നു ധർമ്മടം പോലീസിന് നൽകിയ സന്ദേശം. എന്നാൽ മുഖ്യമന്ത്രി അതിലും നേരത്തെ മൂന്ന് പതിനഞ്ചിന് തന്നെ പിണറായിയിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഈ മിന്നൽ യാത്ര ധർമ്മടം പോലീസ് അറിഞ്ഞില്ല. ഇതാണ് പ്രശ്നമായത്. വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ C M escort വാഹനവും മറ്റൊരു വാഹനവും മാത്രമാണ് മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നത്. പൈലറ്റ് വാഹനം ഇല്ലാതെ മുഖ്യമന്ത്രി യാത്ര തുടർന്നത് ആഭ്യന്തര വകുപ്പ് അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. വിവരം അറിഞ്ഞ ഉടൻ Kannur town inspector P A Binu മോഹന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം താഴെ ചൊവ്വ ഭാഗത്തേക്ക് പാഞ്ഞെത്തി. റെയിൽവേ ഗേറ്റിന് സമീപം വെച്ചാണ് ടൗൺ പോലീസ് സംഘം മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തെ കണ്ടുമുട്ടിയത്. അവിടെ നിന്ന് ടൗൺ പോലീസ് അകമ്പടിയൊരുക്കി മുഖ്യമന്ത്രിയെ ഗസ്റ്റ് ഹൗസിലെത്തിച്ചു. സമയത്തിന് ടൗൺ പോലീസ് എത്തിയില്ലായിരുന്നുവെങ്കിൽ സുരക്ഷാ വീഴ്ചയുടെ ആഴം വർദ്ധിക്കുമായിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണുള്ളതെങ്കിലും തെരഞ്ഞെടുപ്പ് സമയത്ത് വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാറുണ്ട്. സാധാരണഗതിയിൽ മുന്നിൽ രണ്ട് പൈലറ്റ് വാഹനം, പിന്നാലെ മുഖ്യമന്ത്രിയുടെ കാർ, അതിനുശേഷം രണ്ട് എസ്കോർട്ട് വാഹനവും ഒരു വാനും ഒടുവിൽ ഒരു കാറും. അങ്ങനെ ഏഴ് വാഹനങ്ങളിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടാകും. രേഖകളിൽ ഏഴ് വാഹനമെന്ന് പറയുമ്പോഴും പ്രാദേശിക S P, special branch, intelligence ഉദ്യോഗസ്ഥർ, കുറഞ്ഞത് അഞ്ച് ഡിവൈഎസ്പിമാർ എന്നിവരുൾപ്പെടെ യഥാർത്ഥത്തിൽ ഇതിന്റെ ഇരട്ടിയിലേറെ ഉദ്യോഗസ്ഥർ സുരക്ഷയൊരുക്കാറുണ്ട്. സംഭവത്തെക്കുറിച്ച് ആഭ്യന്തര വകുപ്പ് അന്വേഷണം തുടങ്ങി. മുഖ്യമന്ത്രിക്ക് പാതയൊരുക്കാൻ, അതായത് റൂട്ട് ക്ലിയറൻസ്, പൈലറ്റ് വാഹനമുണ്ടായില്ല എന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ വിലയിരുത്തൽ. സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്. ഞായറാഴ്ച രാത്രിയാണ് മുഖ്യമന്ത്രി പിണറായിയിലെ വീട്ടിലെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് കണ്ണൂരിൽ നടന്ന റാലി ഉദ്ഘാടനത്തിന് നാല് മണിക്ക് പിണറായിയിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമെന്നായിരുന്നു ധർമ്മടം പോലീസിന് ലഭിച്ച സന്ദേശം. പക്ഷേ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ പോയി അവിടുന്ന് റാലിക്ക് പോകാനായി മൂന്നേ കാലിനു തന്നെ മുഖ്യമന്ത്രി പുറപ്പെട്ടു. ഇതാണ് പ്രശ്നമായതെന്നാണ് വിശദീകരണം. എന്നാൽ മുഖ്യമന്ത്രി വീട്ടിലുള്ളപ്പോൾ എല്ലാ സംവിധാനവും അവിടെ വേണ്ടെന്ന ചോദ്യമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി എത്തുന്ന പ്രദേശത്തെ എസ് പിയും സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും ഉൾപ്പെടെ കുറഞ്ഞത് അഞ്ച് ഡിവൈഎസ്പിമാരും സ്ഥലത്തെയും സമീപത്തെയും സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും അകമ്പടിയെത്താറുണ്ട്.